ഇത് മരത്തിന്റെ നല്ല സെറ്റിയാലോ.
ഇത് നല്ല കാതിലുള്ള തേക്കിന്റെ സെറ്റിയാണ്. ഇത് തൊടിച്ച് നല്ല കണ്ടീഷനായിട്ട് എടുക്കണേണ് കേട്ടാ.
അപ്പപ്പ, ഇത് ഞാൻ വെക്കട്ടെ?
ആ, വച്ച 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 വച്ചോട്ടാ. ആ, മതി മതി. നീ അടുത്തത് എടുത്താ മോളെ. അത് എടുത്ത് ഇങ്ങോട്ട് വെച്ചാ, ഇവിടെ വെക്കി.
അപ്പപ്പ, ഇത് വെച്ചോട്ടെ?
ആ, അവിടെ വെച്ചാ. ആ, അപ്പൊ പോയിക്കേട്ടാ. ആ.
വാപ്പപ്പ, ഇവിടെ കേടാണില്ല.
ആ, ഇത് കേടാണ് കേട്ടാ. ഇത് ഒരടി കേടുണ്ട് മോളെ. ഇത് ഒരടിയേ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യണം. അത് 1 ഇഞ്ച് ഇവിടുന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് തേക്കിന്റെ ഒരു ചെറിയൊരു പീസ് കറക്റ്റായിട്ട് ഒട്ടിച്ച് പുട്ടിയിട്ട് നല്ല ലെവൽ ചെയ്യാം കേട്ടാ. ആ, അതാണ്. ഇവിടെയും ഒരടി കംപ്ലൈന്റ് ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പീസ് വെച്ച് ഒട്ടിക്കണം തേക്കിന്റെ തന്നെ. അപ്പൊ അത് നല്ല പുട്ടിയിട്ട് നല്ല കണ്ടീഷനാക്കി എടുക്കാം. തേക്കിന്റെ നല്ല സെറ്റിയാണ്, നല്ല കൊത്തുപണിയും ഒക്കെ എടുത്ത് നല്ല കാതിലുള്ളത്. അപ്പൊ ഈ നമ്മൾ ഈ വെള്ളവശം നോക്കണം. ഈ വെള്ളവശം എവിടെയൊക്കെ സൈഡ് ഉണ്ടെങ്കിൽ ഇതേമാതിരി കുത്തിപ്പോവും. അപ്പൊ അത് കട്ട് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് വയ്ക്കണം. അപ്പൊ അത് നല്ല തേക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നോക്കി മേടിക്കണം, അല്ലെങ്കിൽ ഇതേമാതിരി കുത്തിപ്പോകും.